സ്കൂൾ പ്രവേശനോത്സവത്തിൽ പള്ളിക്കുന്ന് സോണൽ തല ഉദ്ഘാടനം രാധാവിലാസം യു പി സ്കൂളിൽ നടന്നു. School P T A president P K പ്രവീണയുടെ അധ്യക്ഷതയിൽ കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിലർ വി കെ ഷൈജു ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾക്കുള്ള പഠനോപകരണം സ്കൂൾ മാനേജർ രവീന്ദ്രനാഥ് ചേലേരി നിർവഹിച്ചു. C R C coordinator M Shaikma ആശംസ നേർന്നു. Head master U K Divakaran master സ്വാഗതവും പി വി സിന്ധു ടീച്ചർ നന്ദിയും പറഞ്ഞു.
ഈ അംഗൻവാടികൾ നാളെ പോകുന്നു, സ്കൂളുകൾ നാളെ പോകുമ്പോൾ ഇതിൽ ഗവൺമെന്റ് സർക്കാർ സംവിധാനങ്ങളോടുകൂടി നല്ല രീതിയിൽ വിദ്യാഭ്യാസം നടക്കുന്ന സ്കൂളുകളിലേക്ക് തിരിഞ്ഞു നോക്കാതിരുന്നാൽ ആ സ്കൂളുകൾ പാടെ ഇല്ലാതാകപ്പെടും. പക്ഷേ സാധാരണക്കാരായ വിദ്യാർത്ഥികളും അതുപോലെ കുടുംബങ്ങളുമാണ് സ്കൂളുകൾ ജീവിതത്തിൽ നിന്ന് അകന്നു പോവുക. കാരണം ഗവൺമെന്റ് ഇത്രയധികം സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് സ്കൂളുകൾ മുന്നോട്ട് നയിക്കുമ്പോൾ നമ്മൾ ഇതിൽ നിന്നെല്ലാം വ്യതിചലിച്ചു പോയാൽ നമ്മുടെ സ്കൂളുകളൊക്കെ കെട്ടുറപ്പിനെ ബാധിക്കും. അതുപോലെ തന്നെ സ്കൂളുകൾ നാമാവശേഷമാകും. സാമ്പത്തിക ശേഷിയുള്ള സ്കൂളുകൾ മാത്രം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടന്നു പോകും. ഇവിടെയാണ് നമ്മുടെ രക്ഷിതാക്കൾ ഒന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കേണ്ടത്. നമ്മളൊക്കെ പലതാ എല്ലാവരും പറയും, നമ്മുടെ ഈ മുൻകാലങ്ങളിലൊക്കെ നമുക്ക് എന്താണോ കഴിവുള്ളത് ആ കഴിവുള്ളവരൊക്കെ ഇന്ന് ഓട്ടോ ഡ്രൈവർമാരായും മറ്റു ജോലികൾ എടുക്കുന്നു. പക്ഷെ ഇന്നത്തെ സ്ഥിതിവിശേഷങ്ങൾ അങ്ങനെയല്ല. ഇന്ന് ആർക്കാണോ കഴിവുകളുള്ള അവരെ ഉന്നത പദവിയിലേക്ക് എത്താൻ നമ്മുടെ സമൂഹവും ഗവൺമെന്റും അതിന് സംവിധാനങ്ങൾ ഒരുക്കുന്നു. അതുകൊണ്ട് നമ്മുടെ എവിടെ വിദ്യാഭ്യാസം നയിച്ചാലും സംസ്കാരമുള്ള വിദ്യാസമ്പന്നരായുള്ള എ പ്ലസും എ ഗ്രേഡും വാങ്ങുമ്പോൾ മാത്രമേ ആ കുട്ടിയെ സമൂഹം അംഗീകരിക്കുകയുള്ളൂ.